മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാങ്കേതിക നേട്ടങ്ങളിൽ പ്രഥമ സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന ഒന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയത്. സോവിയറ്റ് യൂണിയനുമായുള്ള ശീതയുദ്ധത്തിൻ്റെ ഭാഗമായി എങ്ങനെയും ബഹിരാകാശത്ത് ആധിപത്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ അമേരിക്കയുടെ മുഴുവൻ വിഭവശേഷിയും ഉപയോഗിച്ച് നടത്തിയ വമ്പൻ പ്രോജക്റ്റായിരുന്നു അത്. ആ പോരാട്ടത്തിൽ അവർ വിജയിക്കുക തന്നെ ചെയ്തു. ആറ് ദൗത്യങ്ങളിലായി പന്ത്രണ്ട് പേരെ അവർ ചന്ദ്രനിൽ ഇറക്കി തിരികെ കൊണ്ടുവന്നു. അപ്പോഴേക്കും അപ്പോളോ പദ്ധതി അമേരിക്കയുടെ എക്കണോമിയുടെ നട്ടെല്ല് തകർത്തിരുന്നു. അങ്ങനെയാണ് അവരത് അവസാനിപ്പിച്ചത്. മറ്റൊരു രാജ്യത്തിനും ഇന്ന് വരെ ചന്ദ്രനിൽ കാൽകുത്താൻ സാധിച്ചിട്ടില്ല. ഈ യുദ്ധത്തിൽ തോറ്റുപോയ സോവിയറ്റ് യൂണിയൻ പിന്നെ അതിന് ശ്രമിച്ചുമില്ല. അമേരിക്കയ്ക്കും സോവിയറ്റ് യൂണിയനും പിന്നാലെ മനുഷ്യനെ ബഹിരാകാശത്തെത്തിച്ച ഏക രാജ്യം ചൈനയാണ്. അവർ രണ്ടായിരത്തി മുപ്പതിൽ ചന്ദ്രനിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നു. രണ്ടായിരത്തി നാൽപ്പതിൽ ഇന്ത്യയും ചന്ദ്രനിൽ ആളെ ഇറക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അപ്പോളോ പതിനേഴിന് ശേഷം പിന്നെ മനുഷ്യൻ ചന്ദ്രനിൽ പോയിട്ടില്ല. ഈ വലിയ വിടവ് ഉടൻ തന്നെ നികത്തപ്പെടുകയാണ്. എന്ന് വെച്ചാൽ അമേരിക്ക വീണ്ടും മനുഷ്യരെ ചന്ദ്രനിലേക്ക് അയക്കുന്നു. ആർട്ടമിസ് എന്നാണ് ആ ദൗത്യത്തിൻ്റെ പേര്. ഇതുപോലെയുള്ള വീഡിയോകൾക്ക് വേണ്ടി പേജ് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.